എൻ്റെ പേര് മീനു. എൻ്റെ വീട് പൂജപ്പുരയാണ്. ഇപ്പം ഒരു പെറ്റ് ഹോസ്റ്റൽ നടത്തുന്നുണ്ട്. പിന്നെ ഡോഗ് വാക്കിംഗ് ചെയ്യുന്നുണ്ട്. ഡിഗ്രി കഴിഞ്ഞാണ്. പിന്നെ ഈ ഒരു അനിമൽസിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ ഫീൽഡിൽ തന്നെ ഇങ്ങനെ തുടർന്ന് പോകുന്നു. ഈ ഡോഗ്സിനൊരു എക്സസൈസായിട്ട് രാവിലെ വൈകിട്ടൊക്കെ നടത്തിക്കാൻ പോവുക. പിന്നെ ഇപ്പോൾ ഈ പൊതുവെ ഈ ഫ്ലാറ്റ്സിലൊക്കെ ഉള്ള പട്ടികൾക്ക് എന്താ പറയുക, വലിയ എക്സസൈസൊന്നും കിട്ടുന്നില്ല. പിന്നെ പല ഓണേഴ്സിനും പിള്ളേരെ ലൈക്ക് ഒന്ന് നടത്തിക്കാനോ പോകാനൊന്നും സമയവുമില്ല. അപ്പം അവർക്കൊരു എക്സസൈസ്, അവർക്കൊരു എൻജോയ്മെൻറ്റ് എങ്ങനെയായിട്ട് നടത്തിക്കാൻ പോകുന്നുണ്ട്. എൻ്റെ അച്ഛൻ ആക്ച്വലി ഒരു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അപ്പം പുള്ളിക്ക് മുമ്പേ ഇൻട്രസ്റ്റ് ഉണ്ട് ഇതിലൊക്കെ. അപ്പം എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതലേ വീട്ടിൽ അനിമൽസ് ഉണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ പയ്യെ പയ്യെ ഇതിനോട് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ കുഞ്ഞുനാൾ മുതൽ എനിക്കൊരു ഷെൽട്ടർ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഈ മറ്റേ ഡോഗ്സിനെയൊക്കെ റെസ്ക്യൂ ചെയ്തിട്ട്. അപ്പോൾ കുറച്ചും കൂടെ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ തുടങ്ങണമെന്നാണ് ആഗ്രഹം. പിന്നെ വെറ്റിനറിക്ക് പഠിക്കാൻ നോക്കി, അത് പക്ഷേ കിട്ടിയില്ല. പിന്നെ ഫിലിപ്പൈൻസിലൊക്കെ പോയി പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് ഓൾറെഡി വീട്ടിൽ കുറേ ഡോഗ്സും കാറ്റ്സും ഉണ്ട്. അപ്പോൾ അവരെ വിട്ടിട്ട് എനിക്ക് പോകാനും പറ്റത്തുമില്ല. അപ്പോൾ അത് കാരണം ഡിഗ്രി പഠിച്ചു. പിന്നെ ഇപ്പം ഇതിലിങ്ങനെ നടക്കുന്നു. പക്ഷേ ഇന്നേ വരെ എനിക്ക് അങ്ങനെ ഒരു അഗ്രസീവായിട്ടുള്ള ഡോഗ്സിനെ എനിക്ക് ആക്ച്വലി കിട്ടിയിട്ടില്ല, ദൈവം സഹായിച്ച്. ഞാൻ പോകുമ്പോൾ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എൻ്റെ കൂടെ നിൽക്കാറുണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു പിറ്റ്ബുൾ വരെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ആൾ വരെ ഭയങ്കര ഫ്രണ്ട്ലി ആണ് ഞാനായിട്ട്, കുഴപ്പമില്ല. ഞാനിപ്പം ഡോഗ് ബോർഡിങ് നടത്തുന്നുണ്ട് കാറ്റ്സിനും ഡോഗ്സിനും വേണ്ടിയിട്ട്. അതിപ്പം വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് അവർ ഇവിടെ നമ്മൾ ഹോസ്റ്റലിൽ കൊണ്ടാക്കും, അപ്പം അവരെ നോക്കും. പിന്നെ അല്ലാണ്ട് ഇപ്പോൾ ചില ഡോഗ്സിനെയും കാറ്റ്സിനെയൊക്കെ അവരൊക്കെ ഒരു ഹോസ്റ്റലിലോട്ട് വിടാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, വീട്ടിൽ തന്നെ ആയിരിക്കും നിർത്തുന്നത്. അപ്പം അങ്ങനെ വീട്ടിൽ പോയി ഫുഡ് കൊടുക്കും, ഫീഡ് ചെയ്യും ഒന്നോ രണ്ടോ തവണ. പിന്നെ അല്ലാണ്ട് ഡോഗ്സിനെ നടത്തിക്കാൻ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ. ഇപ്പം ഒരു 5-6 പേരുണ്ട്. ഒരു പിറ്റ്ബുള്ളിൽ ഒന്നരാടം ഉണ്ട്. മറ്റതൊക്കെ ആണെങ്കിൽ അവർക്ക് നടത്തിക്കാൻ പോകാൻ പറ്റാത്ത സമയത്ത് വിളിക്കും, അങ്ങനെ പോകും. +2 കഴിഞ്ഞപ്പോൾ ഞാൻ അലഹബാദ് പഠിക്കാൻ പോയി, ഡയറി സയൻസ് പഠിക്കാൻ പോയി, അത് ഈ പശു പാൽ അങ്ങനെയൊക്കെ. പിന്നെ ഹോം സിക്നെസ് അടിച്ച് തിരിച്ചു വന്നു. പിന്നെ എന്തെങ്കിലും ഒരു ഡിഗ്രി വേണം, എന്നിട്ട് ഇതിലോട്ട് തിരിയണം എന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഡിഗ്രി എടുത്തു. എന്നിട്ട് റെസ്ക്യൂവും ചെറുതായിട്ട് കാര്യങ്ങളും. പിന്നെ ഇപ്പം ഇത് തന്നെയാണ് പ്രൊഫഷൻ ഫുള്ളായിട്ട്. എനിക്കിപ്പം ആക്ച്വലി വീട്ടിൽ ഡോഗ്സിനെ അങ്ങനെ റെസ്ക്യൂ ചെയ്ത് നിർത്താൻ പറ്റുന്ന സാഹചര്യമില്ല. അപ്പം കുഞ്ഞു കുഞ്ഞു ഈ ആളുകൾ കൊണ്ട് കളയുന്ന കാറ്റ്സ്, കിറ്റൻസ്, തീരെ പൊടിയായിരിക്കുന്ന കിറ്റൻസ് ഈ ചാക്കിലൊക്കെ കെട്ടി റോഡിലൊക്കെ കൊണ്ട് ഓരോരുത്തർ കളയാറുണ്ട്. അപ്പം അവരെയൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് ഫീഡിങ് ഒക്കെ ചെയ്ത് കുറച്ചൊന്ന് വലുതാക്കിയിട്ട് നമ്മുടെ പീപ്പിൾ ഫോർ അനിമൽസ് ഇവിടെ ശംഖുമുഖത്ത് സാറ്റർഡേ സൺഡേ ഇത് നടത്തുന്നുണ്ട്, അഡോപ്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോകും. അങ്ങനെ താല്പര്യമുള്ളവർ വരും, അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇപ്പം എൻ്റെ കയ്യിൽ ഞാനൊരു 3 പേരെ ഇപ്പോൾ ഫോസ്റ്റർ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഒരു 3-4 ദിവസം ഞാൻ അവരെ സെപ്പറേറ്റ് ആയിട്ടേ നിർത്തത്തുള്ളൂ. കാരണം ഡോക്ടറിനോട് ചോദിക്കും. ഞാൻ ആദ്യമേ കിട്ടുമ്പോൾ തന്നെ ഞാൻ ഡോക്ടർ, നമ്മുടെ ജേക്കബ് ഡോക്ടറുണ്ട്, സൂ വെറ്റാണ്, പുള്ളിക്കാരനെ കൊണ്ട് കാണിക്കും അവരുടെ സിറ്റുവേഷൻ എന്താണ്. കാരണം എനിക്ക് വീട്ടിൽ പൂച്ചകളുണ്ട്, അപ്പം എനിക്ക് അവരെ കാര്യം കൂടെ നോക്കണം. അപ്പം ഇവരെങ്ങനെയായാലും ഹെൽത്തി ആണോ എന്നൊക്കെ നോക്കിയിട്ട് എന്തായാലും ഒരു 3-4 ദിവസം മാറ്റിയിടും. എന്നിട്ട് എന്താ അതിനുള്ള മെഡിസിൻസ് ഒക്കെ കൊടുത്ത് പ്രോപ്പറായിട്ട് ഫുഡും എല്ലാം കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു 2 പിള്ളേരെ എനിക്കൊരിക്കൽ കിട്ടി. അവരാണെങ്കിൽ ഭയങ്കര ക്ലോസ് ആണ് രണ്ടുപേരും. അപ്പം ഒരു ഫാമിലി ഇതേപോലെ അഡോപ്ഷൻ ഡ്രൈവിന് കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിവരെ വേണം, എന്തായാലും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോയി. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവരെ പുള്ളിക്കാരൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല, നോക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പം എന്തായാലും നമ്മളിപ്പോൾ ഒരു പെറ്റ്സിനെ മേടിക്കുകയോ അഡോപ്റ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ ലൈഫ് ലോങ് ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ടേ അങ്ങനെ എടുക്കാവൂ. അല്ലാണ്ട് ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ എന്താ ഉപേക്ഷിച്ചാൽ അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചെടുത്തു. കുറച്ച് ദിവസം കൂടെ പിള്ളേർ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പം നല്ല ഫാമിലി തന്നെയാണ് പിള്ളേരുള്ളത്. അത് ആക്ച്വലി അവിടെ ചെന്നിരിക്കുമ്പോൾ നമ്മൾ പല ആളുകളെയും കാണുന്നുണ്ട്. അപ്പം വന്ന് ചോദിക്കും, പിന്നെ എത്ര രൂപയാണ് എത്ര രൂപയാണെന്ന് വന്ന് ചോദിക്കും. ഫ്രീ ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഡോഗ്സ് ആണ് അല്ലെങ്കിൽ ഇന്ത്യൻ ക്യാറ്റ്സ് ആണെന്ന് പറഞ്ഞാൽ പലരുടെ മുഖം ചുളിയുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് അത് വിഷമം തോന്നിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. കാരണം അപ്പോൾ നമ്മൾ തന്നെ ചോദിക്കും, അപ്പോൾ ഒരു 100 രൂപയെന്ന് വെച്ച് എഴുതി വെക്കട്ടെ നിങ്ങൾ മേടിക്കൂ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യൻ ഡോഗ്സ് ഇന്ത്യൻ ക്യാറ്റ്സ് എന്ന് പറയുമ്പോൾ പലർക്കും ഇപ്പോഴും ഒരു അറപ്പ് പോലെ തന്നെയാണ്. ഇപ്പം കൂടിയ പട്ടികളും പൂച്ചകളും വീട്ടിൽ കാണും, അവരോടൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ റോഡിലുള്ളവരോടൊക്കെ എപ്പോഴും ഭയങ്കര അറപ്പ് തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. വീട്ടിൽ ആക്ച്വലി ഞാൻ ഇന്നത്തെ ഒരു കണ്ടീഷനിലായിരുന്നു എങ്കിൽ ഞാനൊരു ക്യാറ്റിനെ ഡോഗിനെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു 5-6 വർഷം മുമ്പ് എനിക്കൊരു ക്യാറ്റിനെ വേണമെന്ന് വീട്ടിൽ പറഞ്ഞു. അവരെനിക്കൊരു പേർഷ്യൻ ക്യാറ്റിനെ മേടിച്ച് തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പെറ്റ് ഷോപ്പിൽ പോയപ്പോൾ എൻ്റെ ചേട്ടനൊരു പൂച്ചക്കുഞ്ഞ് ദയനീയ അവസ്ഥയിൽ നോക്കിക്കൊണ്ടിരിക്കണമെന്നും പറഞ്ഞ് അടുത്ത് അതിനെയും മേടിച്ചുകൊണ്ട് വന്നു. ഇപ്പം അവർ രണ്ടുപേരും അവരൊരു 3 മക്കളും ഉണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പോഴത്തെ എൻ്റെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഈ ഒരു ഇവിടെ എനിക്ക് പറ്റുന്നില്ല. അപ്പം എനിക്ക് കുറച്ചും കൂടെ വലുതായിട്ട് ബോർഡിങ് നടത്തണമെന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഈ പെറ്റ് ബോർഡിങ്സ് എല്ലാം കേസ്ഡ് ആണ്. 1-2 അടുത്ത് മാത്രമേ ഇങ്ങനെ നമ്മളെ പിള്ളേരെ തുറന്ന് വിടത്തുള്ളൂ. ഇപ്പം പൊതുവേ വരുന്ന ഈ ഓണേഴ്സിനും അവരെ വീടിനകത്ത് തുറന്ന് വിടുന്ന പിള്ളേരായിരിക്കും കൊണ്ടുവിടുന്നത്. അപ്പം ഇവിടെ കൊണ്ടുവന്നിട്ട് കൂട്ടിയിടാൻ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ തുറന്ന് വിട്ട് എന്താ ബോർഡിങ് നടത്തണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ ഇവിടെ എനിക്ക് ഇപ്പം ഞാൻ നിൽക്കുന്ന വീട്ടിൽ എനിക്ക് അതിന് സ്പേസ് കുറവാണ്. അപ്പം കുറച്ചും കൂടെ വലുതായിട്ട് ബോർഡിംഗ് ഒക്കെ നടത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഷെൽട്ടർ, അത് തന്നെയാണ് അൾട്ടിമേറ്റ് എയിം. അമ്മയ്ക്ക് ആക്ച്വലി ഒരു ഗവൺമെൻറ് ജോലി, കാരണം ഇങ്ങനെയൊക്കെ നടന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല, ഗവൺമെൻറ് ജോലിയാണെങ്കിൽ ലൈഫ് സെക്യൂർ ആണെന്നൊക്കെ പറഞ്ഞ് അമ്മ നടന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇതെൻ്റെ പാഷനാണ്, ഇപ്പം ലൈഫ് സെക്യൂർ ആയിരിക്കും, ലൈഫ് ഫുള്ള് ചിലപ്പോൾ പൈസ കിട്ടുമായിരിക്കും, പക്ഷെ ഞാൻ ഹാപ്പി ആയിരിക്കത്തില്ല. ഇത് എനിക്ക് പട്ടി പൂച്ച ഇത് തന്നെയാണ് എൻ്റെ ലൈഫ്. അപ്പോൾ ഇതിലിപ്പം വളരെ കുറച്ച് എമൗണ്ട് കിട്ടിയാൽ ഞാൻ അതിൽ ഹാപ്പിയാണ്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പം അമ്മ ഭയങ്കര സപ്പോർട്ടൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ ഡോഗ്സ് ഉണ്ട്, സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ട്. അപ്പം ഇതിനെല്ലാം ഫീഡ് ചെയ്യുന്നുണ്ട്, അതിനെല്ലാം ഫുഡ് ഉണ്ടാക്കി തരുന്നതൊക്കെ എൻ്റെ അമ്മ തന്നെയാണ്. എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ആക്ച്വലി ഈ ഒരു ബോർഡിങ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം ക്ലീനിങ് ഉണ്ട്, പിന്നെ ഇവർക്ക് കുക്കിങ്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹാപ്പിയാണ്, റിലാക്സ്ഡ് ആണ് ഞാൻ ഇവരുമായിട്ടുള്ള ഈ ഒരു ജോലി. ഇങ്ങനൊരു ആനിമൽ ഫ്രണ്ട്ലി, പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസസ് ഒരുപാട് അന്വേഷിച്ചു. പക്ഷേ പറഞ്ഞു വരുമ്പം ഒന്നോ രണ്ടോ ഡോഗ്സിനെയൊക്കെ ചിലപ്പോൾ മാക്സിമം അവർ സമ്മതിക്കും, ചിലർ വളരെ അപൂർവം. അതങ്ങനെ കുറേ തപ്പി കിട്ടിയില്ല, പിന്നെ ലാസ്റ്റ് അങ്ങ് മേടിച്ചു. ചുറ്റുപാടും പ്രശ്നം തന്നെയാണ്, നല്ല രീതിയിൽ പ്രശ്നമാണ്. കാരണം ഇപ്പോൾ ആദ്യമായിട്ട് ഈ ഹോസ്റ്റലിൽ വിടുന്ന ഡോഗ്സ് അല്ലെ കൊണ്ടുവരുന്ന ഡോഗ്സ് ആദ്യത്തെ ദിവസം ചിലപ്പോൾ ഇച്ചിരി വിഷമമായിരിക്കും. നോർമലി ഹോം സിക്നെസ് അടിക്കും. അപ്പോൾ നമ്മൾ ഒരു 2 ദിവസം എടുക്കും അവരൊന്ന് പുതിയ എൻവയോൺമെൻറ്റായിട്ട് ഓക്കെ ആയി വരാൻ. അപ്പോൾ ആദ്യത്തെ ദിവസം ചിലപ്പോൾ നല്ല ബഹളമായി കാണും. അപ്പോൾ നമുക്കൊരു പരിധി ഉണ്ട്, അപ്പോൾ ഒന്ന് അവരെ കൺട്രോൾ ചെയ്യണം. അപ്പം പക്ഷേ ബഹളം വയ്ക്കും, അത് ഓപ്പോസിറ്റുള്ള വീട്ടുകാർക്കൊക്കെ നല്ല പ്രശ്നമാണ്, ഇഷ്യൂ ആണ്, അവർ സീനാക്കുന്നുമുണ്ട്. സംസാരിച്ചു, മാക്സിമം സംസാരിച്ചു, പക്ഷേ അതൊന്നും അവർ ഓക്കെ ആകുന്നില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് എല്ലാ ഡോഗ്സിനെയും അങ്ങനെ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല. ഇതേപോലെ നമ്മുടെ Shih Tzu പിന്നെ കുഞ്ഞു കുഞ്ഞു ബ്രീഡ്സൊക്കെ എനിക്കിപ്പോൾ തൽക്കാലം എടുക്കാൻ പറ്റുന്നുള്ളൂ ആക്ച്വലി. അതൊരു വിഷമമുണ്ട്, കാരണം എനിക്ക് ഒരുപാട് ഡോഗ്സിനെ നോക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതെ അതെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാനിപ്പം ഇവിടെ ഹോസ്റ്റലിലാണെങ്കിൽ പെർ ഡേ ഒരു 500 ആണ് മേടിക്കുന്നത് ഒരു ഡോഗിന്, ഇൻക്ലൂഡിങ് ഫുഡ്. അത് ഓണേഴ്സ് തരുന്ന ഡയറ്റ് വെച്ചിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ ഡോഗ് വാക്കിംഗ് ആണെങ്കിൽ ഒരു 200 250 ആ റേറ്റാണ് മേടിക്കുന്നത്, ഒരു 30 to 45 minutes നടത്തുന്നതിന്. ഷെൽട്ടർ തുടങ്ങുക, അത്രേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. എനിക്കിങ്ങനെ ഈ റോഡിൽ കിടക്കുന്ന വയ്യാണ്ട് കിടക്കുന്നവരെയൊക്കെ റെസ്ക്യൂ ചെയ്യുക, പിന്നെ വിശന്ന് വലഞ്ഞ് കിടക്കുന്നവർക്ക് അവർക്ക് ഫുഡ് കൊടുക്കുക, അതൊക്കെ. എൻ്റെ ഒരു 50-60 സെൻറ്റ് സ്ഥലം മേടിച്ച് അതിനകത്ത് ഷെൽട്ടർ വെച്ച് അങ്ങനെയൊക്കെ, അത് തന്നെയാണ് അൾട്ടിമേറ്റ്.